അപ്പോൾ ഇവിടെ ഞാൻ ഓൾറെഡി റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കും.
നമസ്കാരം എല്ലാവർക്കും, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എനിക്ക് കഴിഞ്ഞ ദിവസത്തെ ഒരു രണ്ട് വീഡിയോയുടെ താഴെ വന്ന കമൻറ്റിനുള്ള ഒരു എന്താ പറയുക, ഹെൽപ്പിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ, കമൻറ്റ് ഞാൻ ഇവിടെ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കത്തില്ലേ ഞാനങ്ങ് തള്ളി മറിക്കുമോ, ആരാണ്ടൊക്കെ എന്താണ്ടൊക്കെ എന്നോട് ചോദിക്കുന്നതെന്നൊക്കെ വിചാരിച്ചിട്ട്. ഞാൻ ഒരു കുട്ടി, പേര് ഞാൻ മറന്നുപോയി കേട്ടോ. കമൻറ്റ് എന്തായാലും കാണിച്ചേക്കാം, പേര് ഞാൻ മറന്നുപോയി, സോറി. അപ്പം എന്നോട് ചോദിച്ചിട്ടുള്ളത് ഈ സ്ക്രീൻ, നമ്മളിപ്പം മൊബൈലിൻ്റെ സ്ക്രീൻ എങ്ങനെയാണ് നമ്മൾ എടുക്കുന്ന വീഡിയോയിൽ ചേർക്കുന്നത് എടുക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ആപ്ലിക്കേഷനാണ് യൂസ് ചെയ്യുന്നത്, നമ്മുടെ സ്ക്രീൻ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, സ്ക്രീൻ റെക്കോർഡറിന്നോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഞാനും ഈ ഇടയ്ക്ക് തൊട്ടിട്ട് ആ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് ഇങ്ങനെ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് വീഡിയോസൊക്കെ ചെയ്യുന്നതും യൂട്യൂബിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും ഒക്കെ ഇപ്പോഴാണ് ഞാനും അതിനെ പറ്റിയിട്ടൊക്കെ മനസ്സിലാക്കി വന്നത്. അപ്പോൾ ഞാൻ ഏത് ആപ്ലിക്കേഷനാണ് യൂസ് ചെയ്യുന്നത്, അതെങ്ങനെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, ഉപയോഗിക്കുന്നത് എന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് സ്ക്രീൻ റെക്കോർഡ് സഹിതം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ വീഡിയോ കാണുമ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. പിന്നെ വീഡിയോ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കുക കേട്ടോ. അപ്പോൾ വ്ളോഗൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. കുറേ പേര് എനിക്ക് കമൻറ്റ് കുറേ പേരെന്ന് പറഞ്ഞാൽ കുറച്ച് പേര് കമൻറ്റ് അറിയിക്കുന്നുണ്ട്. കമൻസൊക്കെ എൻ്റെ വീഡിയോയ്ക്ക് കമൻറ്റൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി, thank you so much. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. ഞാൻ ഏത് ആപ്ലിക്കേഷനാണ് ഉപയോഗിക്കുന്നത്, എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ ഞാനിവിടെ സ്ക്രീൻ റെക്കോർഡ് ചെയ്യാൻ, അതായത് മൊബൈലിൻ്റെ ഈ ഒരു സംഭവം റെക്കോർഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എക്സ് റെക്കോർഡർ എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് പ്ലേ സ്റ്റോറിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള എന്താ പറയുക ആപ്ലിക്കേഷനാണ് കേട്ടോ. ഞാനിപ്പം എക്സ് റെക്കോർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഈ രണ്ടാമത് കാണുന്ന, ഇതല്ല മുകളിൽ കാണുന്നതല്ല, രണ്ടാമത് കാണുന്ന ഈ സ്ക്രീൻ റെക്കോർഡർ എക്സ് റെക്കോർഡർ എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ്. അപ്പോൾ എനിക്കിത് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഓൾറെഡി അത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കൊണ്ട് ഇൻസ്റ്റാൾഡ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിത് അപ്ഡേറ്റ് ചെയ്താൽ മാത്രം മതി. ഞാനിപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നില്ല. ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്താൽ ചിലപ്പോൾ ഒരുപാട് സമയം എടുക്കുമായിരിക്കും. അപ്പോൾ നമുക്ക് ബാക്ക് പോയിട്ട് എന്താ എക്സ് റെക്കോർഡർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കിയിട്ട് എങ്ങനെയാണ് സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ എക്സ് റെക്കോർഡർ ഞാൻ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ എന്താ പെട്ടെന്ന് തന്നെ ഓപ്പൺ ആവും കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ഓൾറെഡി റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ ഒരു ബാറ് കണ്ടോ, റെഡ് കളർ ബാറ് കണ്ടോ? ആ ബാറിൻ്റെ അവിടെ കാണും റെക്കോർഡെന്ന് പറയുന്നത് കാണും. എന്നിട്ട് അത് കഴിയുമ്പോൾ വേറൊരു ഫോൾഡർ വരും, ടേൺ ഓൺ എന്നും പറഞ്ഞിട്ട് ഒരു സംഭവം വരും. അപ്പോൾ അതിൽ ടേൺ ഓൺ ചെയ്യുമ്പോൾ നമ്മൾ പിന്നീട് നമ്മൾ മൊബൈലിൽ എന്തൊക്കെ ചെയ്യുന്നോ അതെല്ലാം നമുക്ക് റെക്കോർഡായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ അത് മതിയായി കഴിഞ്ഞെങ്കിൽ നമുക്ക് ഇതിൽ എക്സ് റെക്കോർഡറിൽ കയറിയിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. റെക്കോർഡ് ചെയ്ത ഭാഗങ്ങൾ അത്രയും മതിയെങ്കിൽ ഇതാ ഇവിടെ ഇങ്ങനെ ഇപ്പം 1.447 ആയി, സെക്കൻഡ് 49 50 ആയി. അപ്പോൾ അവിടെ തന്നെ തൊട്ടിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ യൂട്യൂബിൽ കയറി കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ റൈറ്റ് സൈഡിൽ അതിൽ നമ്മുടെ എക്സ് റെക്കോർഡറിൽ കയറാതെ നമുക്ക് ഈ ഒരു സ്ക്രീൻ റെക്കോർഡിങ് ഓഫ് ചെയ്യണം, നിർത്തണം, സ്റ്റോപ്പ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ റൈറ്റ് സൈഡിൽ ഇതാ ഈ ഒരു ഡോട്ട് കണ്ടോ, റെഡ് കളർ ഡോട്ട് കണ്ടോ? എളുപ്പത്തിൽ പറയാന്നേ നീലൂട്ടൻ്റെ കണ്ണിൻ്റെ റൈറ്റ് സൈഡിൽ കണ്ടോ, ആ ഒരു ഡോട്ടിൽ പിടിച്ച് തൊട്ട് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനൊരു ഫോൾഡർ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഇവിടെ 2 മിനിറ്റ് 22 സെക്കൻഡൊക്കെ കാണിക്കുന്നുണ്ട്. അതിൽ തൊട്ട് കഴിയുമ്പം, അപ്പോൾ അതിൽ തൊട്ട് കഴിയുമ്പം ലെഫ്റ്റ് സൈഡിൽ ഈ ഒരു ചതുരം കണ്ടോ, റെഡ് കളറിലെ ചതുരം. ആ ചതുരത്തിൽ തൊട്ട് കഴിഞ്ഞാൽ, ഞാനിത് ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്നത് പെട്ടെന്ന് ഇത് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ തൊട്ട് തൊട്ടിരിക്കുവാ ഞാൻ. അപ്പം അവിടെ തൊട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്ക്രീൻ റെക്കോർഡഡ് ഓഫ് ആവും കേട്ടോ. അപ്പം ഞാനൊന്ന് ഓഫ് ചെയ്ത് കാണിക്കാം. തൊടാൻ പോവാ. അയ്യോ, ഇത് വേറെ ഓണായി.
അപ്പം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞു തരാൻ എനിക്കറിയത്തുള്ളൂ. ഇതിലും കൂടുതൽ എന്താ പറയുക, നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാനൊന്നും എനിക്കറിയത്തില്ല. അപ്പം ഞാനിങ്ങനെ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് ഇപ്പം യൂട്യൂബിൻ്റെ കാര്യങ്ങളായാലും യൂട്യൂബിലിപ്പം വീഡിയോ എഡിറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ നേരെ പോയിട്ട് എക്സ് റെക്കോർഡറിൽ പോയിട്ട് ടേൺ ഓൺ ചെയ്തിടും. സ്ക്രീൻ റെക്കോർഡ് ടേൺ ഓൺ ചെയ്തിടും. ടേൺ ഓൺ ചെയ്തിട്ടിട്ട് നേരെ യൂട്യൂബിൽ വന്നിട്ട് എങ്ങനെയാണ് ഞാൻ, അല്ലെങ്കിൽ ഇൻഷോട്ടിൽ കയറിയിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യുക. നേരെ ഈ സ്ക്രീൻ റെക്കോർഡിൽ കയറി ടേൺ ഓൺ ചെയ്തിട്ടിട്ട് നേരെ ഇൻഷോട്ടിൽ വന്നിട്ട് എഡിറ്റ് ചെയ്യും. എഡിറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ സംസാരിക്കുകയും ചെയ്തു കേട്ടോ. ഇതിങ്ങനെയാണ് ചെയ്യുന്നത്, ഈ ബട്ടണാണ് ക്ലിക്ക് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട് ഞാൻ സംസാരിക്കും. അപ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് ഞാൻ പറയുന്ന കാര്യം അതിനകത്ത് വരും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അത് എല്ലാം എഡിറ്റെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്ക് വന്ന് പിന്നെ നേരെ വന്ന് ഞാൻ പറഞ്ഞ പോലെ ഒന്ന് എക്സ് റെക്കോർഡറിൽ കയറിയിട്ട് ഞാൻ ടേൺ ഓഫ് ചെയ്യും. അല്ലെങ്കിൽ നമുക്ക് ബാക്ക് വന്ന് നേരെ
ആ ഒരു ഡോട്ട് ഞാൻ പറഞ്ഞില്ലേ, ആ ഡോട്ടിൽ തൊട്ട് കഴിഞ്ഞാൽ ആ ചതുരം, റെഡ് കളറ് ചതുരം ഉണ്ടല്ലോ, ആ ചതുരത്തിൽ തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ ഓഫ് ആയിക്കോളും കേട്ടോ, റെക്കോർഡർ ഓഫ് ആയിക്കോളും. പിന്നെ ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് നേരെ ഇൻഷോട്ടിൽ കയറിയിട്ട് ഇന്ന രീതിയിൽ ഒക്കെ ചെയ്ത് എഡിറ്റൊക്കെ ചെയ്തിട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പ്രത്യേകം നമ്മളിപ്പോൾ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ അത് പറയുവാണെങ്കിൽ, നമ്മൾ ഓൾറെഡി പറയുവാണെങ്കിൽ നമുക്ക് പിന്നീട് അത് വോയിസ് ഓവർ കൊടുക്കേണ്ട ആവശ്യമൊന്നും വരത്തില്ല കേട്ടോ. ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ, അങ്ങനെ നമ്മുടെ ആ ഒരു വോയിസും കൂടെ അതിൽ കിട്ടുന്നത് കൊണ്ട് നമുക്ക് പിന്നെ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത്, നമ്മുടെ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ വോയിസ് ഓവർ എക്സ്ട്രാ കൊടുക്കേണ്ടി വരത്തില്ല കേട്ടോ. അല്ലാണ്ട് വേണേൽ ചെയ്യാം. നമുക്ക് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇൻഷോട്ടിൽ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വോയിസ് ഓവർ കൊടുക്കുന്നെങ്കിൽ കൊടുക്കാം, എങ്ങനെ വേണേലും ചെയ്യാം. എനിക്ക് എളുപ്പം തോന്നിയിട്ടുള്ളത് ഈ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇങ്ങനെ പറയുമ്പം പിന്നീട് എനിക്കത് എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ടും അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടിപൊളി അടുത്ത ഒരു വീഡിയോ എന്ന് പറയാം, വ്ളോഗെന്ന് പറയാം, എന്ത് വേണമെങ്കിലും പറയാം, ഏത് വേണമെങ്കിലും ഞാൻ ചിലപ്പോൾ അപ്ലോഡ് ചെയ്യും. വ്ളോഗൊക്കെ എടുക്കുന്നത് എൻ്റെ മൂഡ് പോലെ ഇരിക്കും കേട്ടോ. ചിലപ്പം വ്ളോഗൊന്നും എടുക്കാനായിട്ട് തോന്നത്തില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇനിയും ചോദിക്കട്ടെ. എനിക്കറിയാം എൻ്റെ വീഡിയോയ്ക്ക് താഴെ ഒരുപാട് കമൻറ്റ് വരുന്നുണ്ട് കേട്ടോ. 3 ലെയറിൻ്റെ കാര്യം, 3 ലെയർ വീഡിയോ ഉണ്ടല്ലോ, അത് ചെയ്യുന്നതിനെ പറ്റി. അത് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല കേട്ടോ. ഞാൻ ഉള്ള കാര്യം തുറന്നു പറയുമോ, എനിക്കറിയത്തില്ല, ആ സംഭവം ചെയ്യാൻ എനിക്കറിയത്തില്ല. എന്തായാലും ഞാനത് സെർച്ച് ചെയ്ത് നോക്കുന്നുണ്ട്. എനിക്കും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ആ 3 ലെയർ വീഡിയോസൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അത് ഞാൻ സെർച്ച് ചെയ്ത് നോക്കുന്നുണ്ട് യൂട്യൂബിൽ എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്ന് കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് മനസ്സിലാക്കി അത് പഠിച്ചു കഴിഞ്ഞ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഞാനത് എങ്ങനെയാണ് ഞാൻ ചെയ്തതെന്ന്, 3 ലെയർ വീഡിയോ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ഞാനെടുത്ത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.